റിമി ടോമി വീണ്ടും വിവാഹിതയാകുന്നു. ആരാധകർ ഏറെ നാളായി കാത്തിരുന്ന ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗായിക, നടി, അവതാരക, റിയാലിറ്റി ഷോ ജഡ്ജ് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന താരത്തിന്റെ വലിയ ഇഷ്ടമാണ് മലയാളികൾക്ക്. ഗാനമേളകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട റിമി ടോമി മീശമാധവൻ എന്ന സിനിമയിലെ ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനം ആലപിച്ചുകൊണ്ടാണ് മലയാള സിനിമ പിന്നണി ഗായക രംഗത്ത് എത്തിയത്. പിന്നീട് നിരവധി ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ചു. ഒന്നും മൂന്നും കോമഡി സ്റ്റാർ, സംഗീത റിയാലിറ്റി ഷോകൾ തുടങ്ങിയ TV പരിപാടികളിൽ ജഡ്ജായും റിമി ടോമി മലയാളി പ്രേക്ഷകർക്ക് മുന്നിലെത്തി. സംഗീത രംഗത്ത് വളരെ സജീവമായി നിൽക്കുമ്പോഴാണ് റിമി ടോമി വിവാഹിതയായത്. 2008-ലായിരുന്നു വിവാഹം. ബിസിനസ്സുകാരനായ റോയ്സ് കിഴക്കൂട്ടനായിരുന്നു വരൻ. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും വിവാഹമോചിതരാവുകയും ചെയ്തു. 2019-ലാണ് ഇവർ വേർപിരിഞ്ഞത്. 2020-ഓടെ റോയ്സ് മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. സോണിയ ആയിരുന്നു വധു. മുൻ ഭർത്താവിന്റെ വിവാഹകാര്യം ചോദിച്ചപ്പോൾ റോയ്സ് സോണിയെ വിവാഹം കഴിച്ചതിൽ സന്തോഷമേ ഉള്ളായിരുന്നു എന്ന് റിമി ടോമിയുടെ മറുപടി. എന്നാൽ റിമി ടോമി മറ്റൊരു വിവാഹത്തിന് ഇതുവരെ ഒരുങ്ങിയിട്ടില്ല. ഇടയ്ക്കൊക്കെ റിമി വിവാഹിതയാകാൻ പോകുന്നു എന്ന തരത്തിൽ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാറുണ്ട്. റിമി ഇതിനോടൊന്നും തന്നെ പ്രതികരിക്കാറുമില്ല. എന്നാൽ ഇപ്പോഴിതാ താരം വിവാഹിതയാകാൻ പോകുന്നു എന്ന കാര്യം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കാരണം ഈ വാർത്ത വന്നിരിക്കുന്നത് വളരെ വിശ്വസ്ത കേന്ദ്രത്തിൽ നിന്നുമാണ്. റിമിയുടെ സുഹൃത്തും മാധ്യമ പ്രവർത്തകവുമായ ഒരു വ്യക്തിയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. മാത്രമല്ല, വരൻ മലയാളത്തിലെ ഒരു ന്യൂജൻ താരമായിരിക്കുമെന്നും കൂടി മാധ്യമ പ്രവർത്തക വെളിപ്പെടുത്തി. ഉടൻ തന്നെ റിമി ടോമിയുടെ വിവാഹം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്.